S F ഐയുടെ rajbhavan മാർച്ചിൽ ഇപ്പോൾ പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. രാജ്ഭവനിലെ ഗോൾവാക്കറുടെയും ഹെഡ്ഗേവാറിന്റെയും ചിത്രത്തിനെതിരെ രാജ്ഭവന് മുന്നിൽ S F I പ്രതിഷേധിച്ചിരുന്നു. പ്രതിഷേധിച്ച ആറ് പ്രവർത്തകരെയാണ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നത്. സ്ഥലത്ത് സംഘർഷാവസ്ഥ, പോലീസ് ലാത്തി വീശുന്നു പ്രവർത്തകർക്ക് നേരെ. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ്. സനിസ ചേരുന്നുണ്ട്. സനിസ, വിവരങ്ങൾ.
ധന്യ, പ്രവർത്തകർ ആറ് ആറ് പ്രവർത്തകരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നത്. പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് കയറി വരുമ്പോൾ തന്നെ ലാത്തി വീശുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. അപ്പോൾ തന്നെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. രാജ്ഭവന് മുന്നിലേക്ക് രാജ്ഭവനിന് മുന്നിലേക്ക് തത്സമയം എത്തിയപ്പോൾ തന്നെ ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. സർക്കാർ പരിപാടിക്ക് ഭാരതാംബയുടെ ചിത്രം വെച്ച് പുഷ്പാർച്ചന നടത്തിയ ആ ഒരു വിവാദത്തിന് ശേഷം വീണ്ടും ഗവർണറുടെ വസതിയിൽ രാജ്ഭവനിൽ ഒരു വിവാദം ഉണ്ടായിരിക്കുകയാണ്. R S S നേതാക്കളായ ഗോൾവാൾക്കർ, അതുപോലെ തന്നെ ഹെഡ്ഗേവാർ എന്നിവരുടെ ചിത്രങ്ങളാണ് ഗവർണറുടെ സ്വകാര്യ മുറിയിൽ.
ചിത്രങ്ങളാണ് ഗവർണറുടെ സ്വകാര്യ മുറിയിൽ അത് രാജീവ് ചന്ദ്രശേഖർ ഇവിടെ എത്തിയത് ഗവർണറെ കാണാൻ എത്തിയപ്പോൾ പങ്കുവച്ച ഒരു ചിത്ര ചിത്രത്തിൽ നിന്നാണ് ചിത്രം പങ്കുവച്ച ചിത്രത്തിൽ സംഘടിപ്പിക്കുകയായിരുന്നു. ഇത്തരത്തിൽ governor ഒരു മൃദു ഹിന്ദുത്വപരമായിട്ട് ഇത്തരത്തിൽ R S S അജണ്ടകൾ ഈ രാജ്ഭവനിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രവണതയാണ് നമ്മൾ കാണുന്നത്. ഈ രാജ്ഭവനിൽ ഗവർണറുടെ രാജ്ഭവനിൽ സാധാരണ പ്രധാനമന്ത്രിയുടെ അതുപോലെ തന്നെ രാഷ്ട്രപതിയുടെ ഒക്കെ ചിത്രങ്ങളുണ്ട്, അതിന്റെ കൂടെ സർദാർ വല്ലഭായ് പട്ടേലിന്റെ ചിത്രങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഗവർണറുടെ സ്വകാര്യ മുറിയിലാണ് ഇത്തരത്തിൽ ഗോൾവാൾക്കറിന്റെയും ഹെഡ്ഗേവാറിന്റെയും ചിത്രം ഉള്ളത്. രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ അധ്യക്ഷൻ, സംസ്ഥാന അധ്യക്ഷൻ ഇവിടെ വന്നപ്പോഴായിരുന്നു വന്നപ്പോൾ പങ്കുവച്ച ചിത്രത്തിൽ നിന്നാണ് ഇത്തരത്തിൽ ഇവരുടെ ഈ R S S നേതാക്കളുടെ ചിത്രം, ഈ R S S നേതാക്കളുടെ ചിത്രത്തിന് നടുവിലായി ഭാരതാംബയുടെ ചിത്രവുമുണ്ട്. ഇത്തരത്തിൽ ഈ സംസ്ഥാനത്തിന്റെ ഒരു ഭരണ നിർവഹണത്തിലേക്ക് മൃദു ഹിന്ദുത്വത്തെ കൊണ്ടുവരാനുള്ള ഒരു അജണ്ടയാണ് governor നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാം. ഇതിൽ വലിയ തോതിൽ പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ മുൻപുണ്ടായിരുന്ന governor മുഹമ്മദ് ആരിഫ് ഖാൻ ഭരണ നിർവഹണത്തിൽ നിരന്തരമായി ഇടപെട്ട് സർക്കാരിനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രവണതയാണെങ്കിൽ ഇവിടെ rajendra arlekar ചെയ്തുകൊണ്ടിരിക്കുന്നത് താനൊരു ആർ എസ് എസ്സുകാരനാണെന്ന് എപ്പോഴും എല്ലായിടത്തും പറയാൻ ശ്രമിക്കുന്ന ഒരാളാണ് രാജേന്ദ്ര governor rajendra arlekar. ആ ഒരു ആർ എസ് എസ്സുകാരൻ എന്ന ഐഡന്റിറ്റി ഇവിടെ സർക്കാരിനെയും ഇവിടുത്തെ ഭരണ നിർവഹണത്തെയും ബുദ്ധിമുട്ടിലാക്കുന്ന രീതിയിൽ ഒരു അജണ്ടയായിട്ട് അതിവിടെ ഒരു മൃദു ഹിന്ദുത്വം ഇവിടെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് governor നടക്കുന്നത്, അതിൻ്റെ ഒരു നടത്തുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ രാജ്ഭവനിനുള്ളിൽ ഒരു ഭരണ നിർവഹണ കേന്ദ്രമാണ്, എല്ലാവർക്കും ഒരേപോലെ കാണാൻ പറ്റുന്ന ഒരു ഒരു കേന്ദ്രമാണ്. അവിടെയാണ് ഇത്തരത്തിൽ ഒരു എന്താ പറയുക ഒരു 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 പാർട്ടിയുടെ ഒരു ഒരു വിഭാഗത്തിന്റെ നേതാക്കളുടെ ചിത്രങ്ങൾ ഇത്തരത്തിൽ അതിൻ്റെ ഒരു സ്വീകരണ മുറിയിൽ ഇത്തരത്തിൽ വച്ചിരിക്കുന്നത്. തീർത്തും ഒരു അജണ്ടയുടെ ഭാഗമാണ് ഇത്തരത്തിൽ ചിത്രങ്ങൾ വെച്ചിരിക്കുന്നതെന്ന് പറയേണ്ട ഒരു അവസ്ഥയാണ്. ഈ rajendra arlekar ഗവർണറായി ചുമതലയേറ്റ സമയത്ത് വളരെ സ്മൂത്തായിട്ട് പോകുന്ന ഒരു സ്ഥിതിയായിരുന്നു സർക്കാരുമായിട്ട്. എന്നാൽ പതിയെ പതിയെ അദ്ദേഹത്തിന്റെ പക്കൽ നിന്നും ഒരു മൃദു ഹിന്ദുത്വം വെളിവാക്കുന്ന രീതിയിലുള്ള പ്രവർത്തികളാണ് ഉണ്ടായത്. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചായിരുന്നു ഇത്തരത്തിൽ ആദ്യമായിട്ട് ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് ആദ്യമായിട്ട് ഇത്തരത്തിൽ ഒരു ഒരു വിവാദം ഉണ്ടാവുകയും അതിനെ സർക്കാർ സർക്കാരും പ്രതിപക്ഷവും ഒരേപോലെ പ്രതിരോധിക്കുന്ന ഒരു സ്ഥിതിഗതിയായിരുന്നു.
സനിസയാണ് വിശദാംശങ്ങൾ നൽകിയത്.